മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞാൽ മര്യാദയ്ക്ക് ഇരിക്കണം, കേട്ടല്ലോ? ആ, ഒരുപാടാവുന്നുണ്ട്. മണ്ട ഞാൻ തല്ലി പൊട്ടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. അഹങ്കാരത്തിന് ഒരു പരിധിയില്ലേ? എന്തോന്നത്? എന്ത് പറഞ്ഞാലും ഒരു തോന്നിവാസം. എവിടുന്ന് തുടങ്ങിയത്? ആ, ശബ്ദം കേക്കല്ലേന്ന് പറഞ്ഞാൽ ശബ്ദം കേക്കല്ലേ, കേട്ടല്ലോ? ഓ, എന്താന്ന് നോക്ക് സാമർത്ഥ്യം. ഇപ്പൊ തന്നെയല്ലേ കഴിക്കാൻ തന്നെ? അയ്യോ, പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ, പേടിപ്പിച്ചാൽ പേടിക്കണമെന്ന് വിചാരിക്കണ്ട. എവിടെ പോയി ശബ്ദപ്പോ? ഭയങ്കര ഓളിയായിരുന്നല്ലോ. ബലൂൺ പീപ്പി. എവിടെങ്കിലും ഒരു ഭാഗത്ത് ഇരിക്കാൻ സൗകര്യമില്ലാണ്ട് ബലൂൺ പീപ്പി അങ്ങോട്ട് തുടങ്ങും അങ്ങോട്ട്, കാ കാ പി പി എന്ന് പറഞ്ഞിട്ട്. നീ എന്താ വേടന് പഠിക്കുക? തോന്നിവാസം കാണിച്ച് വേടന് പഠിക്കുക? കൈ താഴ്ത്തട്, കൈ താഴ്ത്തട്, അവിടെ ഇരിക്ക്. അമ്പടി കളിക്കുന്നോ? വേടന് പഠിക്കല്ലേ? ആ, കൈ അവിടെ വെക്കടി, താഴ്ത്ത് വെക്കടാ, മര്യാദക്ക് ഇരിക്കടാ. എന്താണ്ടാ തമാശ കളിക്കേ? നാട്ടിലുള്ള പിള്ളേരെ മുഴുവൻ വഴിതെറ്റിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് ഒരു വേടൻ. ആ വേടന്റെ സ്വഭാവം എടുക്കരുത്. അവരവരുടെ രാജ്യത്തെ ജീവിക്കാനായിട്ടുള്ള പിന്നെ ഭക്ഷണം കഴിക്കാൻ തന്ന അതിനുള്ള നന്ദി വേണം, നന്ദി. മനസ്സിലായോ? ആ, ആ നന്ദി നിനക്കുണ്ടെന്നറിയാം. ആ വേടനില്ലാന്നുണ്ടെങ്കിലും അവനോട് നന്ദി കേട്ടവനാ. നീ അങ്ങനെ ആവണ്ട, നീ നല്ല കുട്ടിയായാ മതി, കേട്ടല്ലോ? ആ, നീ ഇവിടെ ശബ്ദം കേൾക്കരുത്. നീ പട്ടിയല്ല, നായല്ല, ഞാനൊട്ട് കേൾക്കാനോട്ട് പോകുന്നുമില്ല, അല്ലെങ്കിൽ എനിക്കൊരു ഡാഷും ഇല്ല, മനസ്സിലായോ? അത് അവനെ പാടാൻ പറ്റുള്ളൂ, അവന് മാത്രം. അതുകൊണ്ടാണ് അവന് ആ പേര് വന്നത്. അവനെ പോലെ ആവല്ലേ? ആ, നീ നല്ല കുട്ടിയായാ മതി, അവനെ പോലെ ആവണ്ട. നന്ദി കെട്ടവനാവണ്ട. നന്ദി കെട്ടവനാരാ? അതാണ് വേടൻ. അവനെ പോലെ ആവണ്ട കേട്ടാ. ആ, നമുക്ക് നന്നായി ഇരുന്നാ മതി. ശബ്ദം കേക്കല്ലേ, ശബ്ദം കേക്കല്ലേ, പാടണ്ട, നിന്റെ പാട്ട് വേണ്ട. നിന്റെ പാട്ട് കേട്ടിട്ട് ഇവിടെ നിന്റെ പാട്ട് കേട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലും ഇല്ല. തുറക്കണ്ട, വായ തുറക്കണ്ട, മ്യൂസിക് വേണ്ട, അടച്ചോ. ശബ്ദം ഉണ്ടാക്കിയാ നിനക്ക് തിരിക്കാൻ. ആ, ഉമ്പടാ കള്ള. നീ എന്താ കള്ള വേടനെ കണ്ട് പഠിക്കുക? വെള്ളം കൂടി ഞാൻ മുട്ടിക്കും ഞാൻ. ആ, കമ്മ്യൂണിസ്റ്റുകാര് വേടനെ കൊണ്ട് നടക്കണ മാതിരി നിന്നെ ഞാൻ കൊണ്ടു നടക്കുന്നു വിചാരിക്കണ്ട. നീ കൈ പൊക്കണ്ട. ആ, അതവർക്ക് അവരുടെ വയറ്റിപ്പഴുപ്പാ, മനസ്സിലായോ? നീ അവനെ പോലെ കളിച്ചാൽ നിന്റെ വെള്ളം കൂടി മുട്ടും. നിന്റെ വെള്ളം കൂടി ഞാൻ മുട്ടിക്കും. മര്യാദക്ക് അയക്കും. ആയാ നിനക്ക് കൊള്ളാം. ആ ആ ആ, കൂടുതലൊന്നും പറയാനില്ലല്ലോ? ഇല്ലല്ലോ? അപ്പൊ മിണ്ടരുത്. ഇനി ഇവിടെ ശബ്ദം കേൾക്കരുത്. ഇരിക്കടാ അവിടെ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, ഇരിക്കടാ അവിടെ. ആ, ഗുഡ് ബോയ്. ആ ഒന്നും പറയാനില്ല എനിക്ക്, കാര്യമായിട്ട് ഒന്നും പറയാനില്ല, യാതൊന്നും പറയാനില്ല, യാതൊന്നും. ആട്ടണ്ട, വല്ലാണ്ട് ആട്ടണ്ട, ആട്ടം കൂടിയാ കുഴപ്പാ. ആട്ടണ്ട കേട്ടാ. ശരിയപ്പോ ബൈ ബൈ. ഏയ് വേണ്ട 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 വേണ്ട.